അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യരെ മറ്റെല്ലാ ജീവികളെപ്പോലെ തന്നെ ഇണകളായിട്ടാണ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. സ്ത്രീയും പുരുഷനും സമൂഹത്തിൻ്റെ പാതികളാണ്. സാമൂഹിക ജീവിതത്തിൽ സ്ത്രീക്കും പുരുഷനും പരസ്പരം ഇടപഴകി ഇടപെട്ട് ജീവിക്കേണ്ടി വരും. അങ്ങനെ ജീവിക്കുമ്പോൾ കാണിക്കേണ്ട ചില മര്യാദകളും ബാധ്യതകളുമൊക്കെ നാം സ്വീകരിക്കേണ്ടതുണ്ട്. ഒരു സ്ത്രീ സ്ത്രീയോട് ഇടപഴകുന്നത് പോലെ, ഒരു പുരുഷൻ പുരുഷനോട് ഇടപഴകുന്നത് പോലെ ആവരുത് സ്ത്രീയും പുരുഷനും പരസ്പരം ഇടപഴകുമ്പോൾ. അവിടെ നോട്ടത്തിലും സംസാരത്തിലും സ്പർശനത്തിലും എല്ലാം ചില അതിർവരമ്പുകളുണ്ട്, ചില പരിമിതികളുണ്ട്. ആ അതിർവരമ്പുകളും പരിമിതികളും നിശ്ചയിക്കുന്നതാകട്ടെ നമ്മുടെ സൃഷ്ടാവായ അള്ളാഹുവാണ്. അത് നമ്മൾ ലംഘിക്കുമ്പോൾ ഇന്ന് സമൂഹത്തിൽ കാണുന്ന, കേൾക്കുന്ന വ്യത്യസ്ത രൂപത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടേണ്ടി വരികയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു വചനം നാം ഓർക്കേണ്ടതുണ്ട്. ലാ യഖ്ലുവന്ന അർറജുലു ബി ഇംറഅത്തിൻ ഇല്ലാ വശൈത്താനു സാലിസുഹുമ. ഒരു പുരുഷൻ ഒരു സ്ത്രീയുമായി തനിച്ചാവുകയില്ല, ഒറ്റക്കാവുകയില്ല, അവരുടെ കൂടെ മൂന്നാമനായി പിശാച് ഇല്ലാതെ. ഇതൊരു വലിയ പാഠമാണ്. ഒരിക്കലും ഒരു അന്യ സ്ത്രീ പുരുഷൻ, ഇവിടെ അന്യരെന്ന് പറയുന്നത് നാം മനസ്സിലാക്കേണ്ടത് വിവാഹബന്ധം പാടുള്ളവരും ഇല്ലാത്തവരുമാണ്. വിവാഹം കഴിക്കാൻ അനുമതിയുള്ള എല്ലാവരും അന്യരായിട്ടാണ് നാം മനസ്സിലാക്കേണ്ടത്. അങ്ങനെയുള്ള രണ്ടാളുകൾ, അത് യാത്രയിലാകട്ടെ, ജോലിസ്ഥലത്താകട്ടെ, മറ്റു സ്ഥലങ്ങളിലാകട്ടെ, അവർ മാത്രമായി തനിച്ചാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്നാണ്. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മുടെ ആത്മവിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള അവസ്ഥകളിലേക്ക് നമ്മൾ എത്തിപ്പോകുന്നു. വിശുദ്ധ ഖുർആന്റെ ഒരു വചനം കൂടി നാം ഓർക്കുക. വിശ്വാസികളെ പ്രത്യേകമായി വിളിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടികൾ താഴ്ത്തുക, നിങ്ങളുടെ ലൈംഗിക അവയവങ്ങൾ സൂക്ഷിക്കുക. അതാണ് നിങ്ങൾക്ക് വിശുദ്ധിക്ക് ഏറ്റവും കരണീയമായിട്ടുള്ളത്. വിശ്വാസിനികളായ സ്ത്രീകളെ വിളിച്ചും അള്ളാഹു ഇതേ കൽപ്പന പറയുന്നുണ്ട്. ഇവിടെ സ്ത്രീ പുരുഷന്മാർ സമൂഹത്തിൻ്റെ ഭാഗമായി ഇടപഴകുക, ഇടപെട്ട് ജീവിക്കുക, പരിമിതികൾ സൂക്ഷിക്കുക. എങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ആ ഇടപഴകലിനും ഇടപെടലിനുമൊക്കെ ഉണ്ടാകുമെന്ന് നാം മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.